ഹലോ എവ്രിവാൻ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ എല്ലാവരും ഇങ്ങനുള്ള ഐ ഹോപ്പ് നിങ്ങൾ എല്ലാം ഉഷാർ ഉള്ളിട്ട് ഇനി നാച്ചൊരു വ്ളാ ഷേർ ആക്കി കൊണ്ടുള്ള അതിലുറിയ റെസിപ്പിസും ഇൻക്ലൂഡ് ആക്കി അടിപൊളിയായി ഒരു ടേസ്റ്റി മന്ദിര റെസിപ്പിയും ഇൻക്ലൂഡ് ആക്കി നല്ല സൂപ്പർ ടേസ്റ്റിയായ ഒരു എട്ടിര മന്ദിര റെസിപ്പി ഇത് നിങ്ങൾ ഇതിൽ ഡെഫിനെറ്റ്ലി ആയിട്ട് ട്രൈ ആക്കുന്ന റെസിപ്പി നല്ല ടേസ്റ്റാ വരും ബലി ബലി ഏറ്റി എങ്കിലും നല്ല വരും പിന്നെ ചെറിയ ഏറ്റവും ഇതാക്കി തെടുക്കാം പിന്നെ അതേപോലെമേ ഉണ്ടല്ലേ നല്ല സൂപ്പർ സാഫ്റ്റ് പീഡത്തെ റെസിപ്പിയും നാല് ഇനക്ലൂഡ് ആക്കി പിന്നെ അതേപോലെമേ നിങ്ങൾക്ക് ഉരുസുഖും പോകുന്നത് ഉരുസുഖം പോയതും എല്ലാം ഈ വ്ളാഗിൽ നാ ഇനൂഡ് ആക്കി വീഡിയോത്തെ ലാസ്റ്റുള്ള നോക്കൊരു ഇഷ്ടമായിരുന്നു ലൈക്കാക്കും ಫಸ್ಟ್ ಕೂಡ ಎಟ್ಟಿರೋ ಮಂದಿರೋ ಪ್ರಿಪ್ರೇಷನ್ ಹಾಕಿ ಉಂಟುಲ್ಲ ಇಲ್ಲ ಅದಕ್ಕೆ ಇದ ನಾನು ಎಟ್ಟಿ ಎಡ್ತಾರೆ ನೋಕೋರು ಇದು ಟೈಗರ್ ಪ್ರಾನ್ಸ್ ನೋಕರು ಬೆಳ್ಳಿಯ ಸೈಜ್ಲೇ ಉಂಡು ಬೆಳ್ಳಿ ಬೆಳ್ಳಿ ಸೈಜ್ ರಂಗ ನಲ್ಲ ಅವರು ಮಂದಿಗೆ ನಾನು ತೆಲ್ಲು ಕ್ವಾಂಟಿಟಿಲೇ ಹಾಕಿ ಹೊಂಟು ಇಲ್ಲ ಏನಿದ್ರಂಡಲ್ಲಿ ಮ್ಯಾರಿನೇಟ್ ಹಾಕಿದ್ಬೇಕು ಒರ್ಗೇನ್ ಟ್ಯಾಂಗು ಮ್ಯಾರಿನೇಟ್ ಹಾಕಿದ್ದು ಬೇಕೋನು ಮ್ಯಾರಿನೇಷನ್ಗೆ ಕೂಡ ನಾನು ಫಸ್ಟ್ಗೆ ಟರ್ಮರಿಕ್ ಪೌಡರ್ ಪಿನ್ನ ಸಾಲ್ಟ್ ಆ್ಯಡ್ ಹಾಕಿದ್ ಕೊಡ್ತಾ ಉಂಟುಲ್ಲ ಅದೇ ಪಲ್ಯ ಜಿಂಜರ್ ಗಾರ್ಲಿಕ್ ಪೇಸ್ಟು ನಾನು ಹಾಫ್ ಕಪ್ರತ್ರ ಆ್ಯಡ್ ಹಾಕಿದ್ಕೊಡ್ತಾರೆ ಪಿನ್ನ ಇದು ಲೆಮನ್ ಜ್ಯೂಸ್ ಆ್ಯಡ್ ಹಾಕಿದ್ಕೊಡ್ಕ ಅದೇ ಪಲ್ಮೇ ಇದು ಒರ್ ಎಗ್ಗಿಟ್ಟು ತುಂಡಲಿ ನಲ್ಲ ಮಿಕ್ಸ್ ಹಾಕಿ ತಟ್ಕೊನು ನೆಕ್ಸ್ಟ್ ಇದು ಒಂದು ಟೇಬಲ್ ಸ್ಪೂನ್ರತ್ರ ರೆಡ್ ಚಿಲ್ಲಿ ಪೌಡರ್ ಅದೇ ಪಲ್ಮೇ ಮಂದಿ ಮಸಾಲ ಪೌಡರ್ ಆ್ಯಡ್ ಹಾಕಿ ತುಂಡಲಿ ನಲ್ಲ ಮಿಕ್ಸ್ ಹಾಕಿದ್ದು ಅವರು ಹೊರ್ಗೇಟ ಆಯಂಗೆ ಬ್ರೆಸ್ಟಿಗೆ ಬೇಕೋನು ಅದಕ್ಕೆ ಖಾರ ಪುಳಿಯೆಲ್ಲ ಅಪ್ಪ எட்டிகூன்னெல்லாம் பல்க்கீரு மந்தி மசாலா ஹாஃப் டேபுள் ஸ்பூன் ஹத்தி ஆடாக்கிங்காய் நாங்கள் அவுத்துலாக்கியோ மந்தி மசாலாம் யூஸ் ஆக்கா இல்லைங்க பேக்கெட்டும் யூஸ் ஆக்கா ಒನ್ ಅವರ್ ಆಗಿಮ್ ಇದ್ರ ಮ್ಯಾರಿನೇಟ್ ಹಾಕಿದ್ದ ಬೇಕು ನೆಕ್ಸ್ಟ್ ಉಡೆ ರೈಸ್ ಪಾಟುಗು ತನ್ನಿ ಬೆಚ್ಚರೆ ಅದೇ ಪಲ್ಯ ಮೇನೋರ್ ಪ್ಯಾನ್ ಬೆಚ್ಚರೆ ಎಟ್ಟಿ ಎಲ್ಲ ಫ್ರೈ ಹಾಕಿ ತಿಡ್ಕೋದಾಯ್ತು ನೆಕ್ಸ್ಟ್ ಊಡೆ ತನ್ನಿ ಬಾಯ್ಲ್ ಆಯ್ದೆ ಅದಕ್ಕೆ ಲಾಂಗ್ ರೈಸ್ ಕೂಡ ನಾನು ವಾಶ್ ಆಗಿತ್ತು ಇಟ್ಟುಂಟು ಲಾ ಬಾಸ್ಮತಿ ಲಾಂಗ್ ರೈಸ್ ಲಾಂಗ್ ರೈಸ್ ಎರ್ತ ಯಾರೇ ಅಲ್ಲ ಅವ್ರು ಮಂದಿಗೆಲ್ಲ ನಾನು ಇದನ್ನಿ ಬಾಯ್ಲ್ ಆಯ್ದೆ ಅದಕ್ಕೂ ರೈಸ್ ಆ್ಯಡ್ ಹಾಕಿದ್ದು ಕೊಡ್ತಿದ್ದು ഉപ്പ് പിന്നെ ഓയിൽ ആഡ് ആക്കി കൊടുത്തര നെക്സ്റ്റ് ഇന്നൊരു പാനുകൂടെ നാൻ ഒരു കപ്പ് കപ്പറത്തര ഗീ ആഡ് ആക്കിയിട്ട് കൊടുത്തോണ്ടല്ലേ നെയ്യ് ആഡ് ആക്കി കൊടുത്തോണ്ടല്ല തെല്ലാറും നെയ്യൂ കൂടെ ആഡ് ആക്കി കൊണ്ടുള്ള ഇതേ ഗീയിൽ ഓണിയനും ഫ്രൈ ആക്കി തെടുക്കുകയുണ്ട് അതേപോലെമേ പ്രോൺസറും ഇതേ ഓയിൽ നിങ്ങൾക്ക് ഫ്രൈ ആക്കി തെടുക്കുക അത് കയ്യിട്ടുണ്ടല്ലേ തെല്ലിയാറുമെ ഗീ എടുത്തറേ നാടെ ഇല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഹാഫ് ഓയിൽ പിന്നെ ഹാഫ് ഗീയും യൂസ് ആക്കുക ടു ടേബിൾ സ്പൂൺ അത്ര ഓയിലും ആഡ് ആക്കിത് കൊടുത്തര ഞാനിത് ഓണിയൻ ഉണ്ടല്ലേ ഗോൾഡൻ ബ്രൗൺ ആവരോടത്തോളം നല്ല ഫ്രൈ ആക്കി തെടുക്കോണു ഇത് നെങ്കിപ്പോൾ ബിരിയാണി എല്ലാം ഗോൾഡൻ ബ്രൗൺ ആക്കലോ അതേപോലെമേ ഫ്രൈ ആക്കി തെടുക്കുക ഓണിയൻ നല്ല കാഞ്ഞു താല്പര്യം ഉണ്ടല്ലേ എന്നെ ഇത് ബദാമും ആഡ് ആക്കിയത് കൊടുത്തോണ്ടില്ല ഇതിൽ നിങ്ങൾക്ക് ക്യാഷ്യൂ ആഡ് ആക്കി കൊടുക്കാം നോക്കൂ ഇന്നൊരു സൈഡിൽ അരിവും ബന്ധം ഉണ്ടൂടെ ചോറും ബന്ധം ഉണ്ടു നെക്സ്റ്റ് നോക്കൊരു ഓണിയനും ഗോൾഡൻ ബ്രൗൺ ആയിരുന്നു എന്നെ ഇത് ഉണ്ടല്ലേ ബദാമും പിന്നെ ഇത് കാഷ്യൂ ഇട്ട് സോറി റേസിൻസ് ഇട്ട് കൊടുത്തോണ്ടല്ലേ നാനോോട് ബദാംരെ സോക്ക് ആക്കിട്ട് തോൽ എടുത്ത് തൊണ്ടാലേ അതോ ഫ്രൈ ആക്കി ഉണ്ടും എനിക്ക് ബൈ നിങ്ങൾക്ക് കാശ്യൂം ആഡ് ആക്കാം ഇതിൽ നല്ല ഫ്രൈ ആക്കി തൊണ്ടാലേ ഇന്ന് ഒരു പ്ലേറ്റ്ക്ക് ട്രാൻസ്ഫർ ആക്കി ബിച്ച് എങ്ങായിട്ട് അങ്ങനെ മീ പ്രീവിയസ് വീഡിയോസ്രേ കമൻറ്റിൽ ചെന്നർ മക്കൾക്ക് ഗ്രോത്ത് ആലത്തേത് മക്കറ തടി നല്ല അവർ പോലത്തെ എന്താ എങ്ങറെ റെസിപ്പി ചൊല്ലോട്ടു ചെന്നൈ കൊണ്ടല്ലേ നാ യത്ത് ഷെയർ ആക്കുകയും ഒരു ഹെൽത്തി പോലത്തെ റെസിപ്പി യാരൈത്തും ഷെയർ ആക്കുക ആയങ്കുണ്ടല്ലേ മക്കൾക്ക് തടി നല്ലാവുകയായിട്ട് ഒരു പീഡ്യാഷോർ ഒന്ന് കിട്ടും പീഡിയ ശോർ നാക്ക് നെണ്ട മക്ക ചെറിയക്കൊബു ഡോക്ടർ നക്ക സജെസ്റ്റ് ആക്കിയത് പീഡിയ ശോർജനു അതെ ഫോട്ടോ നാ വീഡിയോത്തെ ലാസ്റ്റിഗ് ആഡ് ആക്കേ ആർഗ് ബേനീന്ന് ഹുണ്ടെ നോക്കോ മക്കളെ വെയ്റ്റ് ഗെയിൻ ആവരു അതേ പലമേ മക്കളെ ഗ്രോത്ത് നല്ലേ ആ പൗഡർ ഒര് ടേബൽ സ്പ്പൂനത്ര പൗഡർ ഉണ്ടാലേ ഒരു ഗ്ലാസ് പാൽഗട്ട് മിക്സ് ആക്കി ഡെയ്ലി മക്ക കൊടുത്ത മക്കളെ വെയ്റ്റും ഗെയ്നാവരു മക്ക ചമ ഹെൽദി അത് ട്രൈ ആക്കോരു നിങ്ങ നെക്സ്റ്റ് ഉണ്ടല്ലേ ഉട ന മ്യാരനേറ്റ് ആക്കി വെച്ചോ പ്രോൺസ് പ്രോൺസ്രൂം നമുക്ക് ഫ്രൈ ആക്കി തെടുത്തോണ്ടൂല്ല സെയിം ഓയിൽ സെയിം ഗീൽ പ്രോൺസ് പ്രോൺസ്രം ഫ്രൈ ആക്കി തെടുത്തോണ്ടല്ല ഒരു ഹാഫ് എൻ അവർ ആയങ്കും ഈ പ്രോൺസ് പ്രോൺസരെല്ലാം മ്യാരനേറ്റ് ആക്കിയിട്ട് ഫ്രൈ ആക്കി തെടക്കോണു അപ്പം നല്ല മൊല ഉപ്പ നല്ല ബൾക്ക് ഒരു വൺ അവർ ആയി ബോക്കോനും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ടൈമ് ഇല്ലെങ്കിൽ ഒരു ഹാഫ് എൻ അവർ ആയെങ്കും ഇതൊരു മാരനേറ്റ് ആക്കി വെച്ചിട്ടുമായി ഫ്രൈ ആക്കി തെടുത്തിങ്ങ് ഒരു സൈഡിൽ റൈസും കുക്കായിട്ടുണ്ട് അതേ പലമേ എട്ടും ഇന്ന സൈഡിൽ ഫ്രൈ ആയിട്ടുണ്ട് ആ ടൈമിൽ ഉണ്ടാലേ നാടോർ പിട്ട് രെ ആക്കി ഒണ്ടില്ല പീസ ഈവ്നിങ് സ്നാക്സ്ഗുണ്ടല്ലേ പിട്ട് രഡിയാക്ക ഡോ റെഡിയാക്കു ഈവ്നിങ്ങി പീസ ആക്കാൻ അത് കൈത്തുണ്ടെങ്കിൽ ഉച്ച ആകുമ്പോൾ നൂടെ പിട്ട് ഞാൻ ബെച്ചുണ്ടല്ല അത് കയ്യിണ്ടല്ലേ നാടോർ ത്രീ കപ്പ് ഹിര മൈത് എടുത്ത അത് ഈസ്റ്റ് ഇട്ട് കൊടുത്തുണ്ടല്ല അതേ ഫലമെ ടേസ്റ്റ് ബേനായിട്ട് സാൾട്ട് പിന്നെ അതിൽ ശുഗർ ആഡ് ആക്കിത്ത നല്ല സാഫ്റ്റോറും ഡോ രെഡാക്കിത് വെക്കു ഉച്ചര ടൈം ആമത്തുക നാട പി ബെച്ചുണ്ടല്ല എന്താ ആസർ ആമുദഗ് റൈസ് ആയിട്ട് കറക്റ്റ് ഐതക്ക് ഒരു ഫോർ അവർസ് ആയി നമുക്കു റൈസ് ആകു പി അത്കത്ത് ഊടേ നോക്കു ഒരു ഹാഫ് കപ്പ് ഹിറ തന്നി ബീതി നല്ലൊരു സഫ്റ്റ് ഡോർ രെ ആക്കി ഒട്ടില്ല തന്നി നോക്കി നോക്കി ബീതി ഒർക്കി ചമ്മ തന്നി ബീത്തിങ്ങ് ലൂസ് അവരുല്ല അത്കത്ത് തന്നെ നോക്കി നോക്കി ബീതി നല്ല സാഫ്റ്റ് ഓർ ഡോടി ആക്കിങ്ങ് ആയിട്ട് ഇതിങ്ങ തന്നെ ആഡ് ആക്കുമ്പോൾ ഉഗുർ ഉഗു വെച്ച തന്നിയെ ആഡ് ആക്കുക ട്രൈ ആക്കണു ഉർ വെച്ച തന്നെ ആഡ് ആക്കണു പിന്നുണ്ടല്ലേ അതിൽ ആയിലും ഇത്തിയിട്ട് നല്ല മിക്സ് ആക്കി തെറ്റായിട്ട് അതേപോലെമേ ഈസ്റ്റ് ഒന്ന് ഫ്രെഷ് ഈസ്റ്റ് എടുക്കുക നോക്കുന്നു നല്ല ഫ്രഷ് ഈസ്റ്റ് ആയെങ്കിൽ കൊണ്ടല്ലേ പിട്ട് നല്ല പൊങ്ങിയിട്ട് പണ്ട് എന്നുണ്ടല്ലേ ഇതിൽ ഒരു കൗണ്ടർ ടോ ടോപ്പ് ഇട്ടിട്ട് നല്ല ഇങ്ങനെ പ്രെസ്സായിട്ട് ഹാർഡ് ആയിട്ട് പ്രെസ്സാക്കി ഉണ്ടല്ലേ ഇതിൽ നല്ല ഞണ്ടി തോണു അപ്പുണ്ടല്ലേ നമുക്ക് പിട്ട് നല്ല സാഫ്റ്റ് ബീന പൊങ്ങീത്ത് ബണ്ട് അത് ഐത്തിപ്പം കൗൺട്രി ടോപ്പിട്ട് നാ പി ഞൗണ്ടി തടത്തോണ്ടുല്ല നല്ല ക്ലീനായി കൗൺ കിട്ടത്ത് നല്ല ഞൗണ്ടി തടുത്തൽ പിന്നെ ഇതേനോ ബൗലിഗിട്ട് രെസ്റ്റ് ആകും ഒരു ഫോർ അവർ ഫോർ അവർസ് ആയങ്കമോ ആ രസ്റ്റിക്ക് ബെച്ചായിട്ട് ഏന സൈഡിൽ വെക്കാം നെക്സ്റ്റ് ഉടൻ ആക്കോ നല്ല എട്ടും ഫ്രൈ ആയി കിട്ടിരു ഒരു ടെൻ മിനിറ്റ്സ് ഇത് നല്ല ഫ്രൈ ആയിക്കിട്ട് ചമ്മനാര നമുക്ക് ഏറ്റിരു കുക്ക് ആക്കിങ്ങ് അതൊരു ലബർ പല അവർ അത് ചമ്മനാരക്കാകും മീഡിയം ഫ്ലേമിൽ വെച്ചിട്ട് ടെൻ മിനിറ്റ്സ്ലിത് നല്ല കുക്ക് ആയിട്ട് ഇട്ട് നോക്കി ഇതേ പല മീരി ഫ്രൈ ആക്കി തെർത്തങ്ങ ഏന്ന് സേം പ്യാൻ് നാട ഫോർ ടേബൽ സ്പ്പൂൺറൊമെറ്റോറ പേസ്റ്റ് ആഡ് ആക്കി കൊടുത്തുണ്ടല്ല സിംപ്ലി ടൊമെട്ടോ മിക്സിൽ ഇട്ട് ഗ്രൈൻഡ് ആക്കി ആഡ് ആക്കി കൊടുത്തായിട്ട് എട്ടിട്ട് ഫ്രൈ ആക്കിയോ പ്യാൻ് ആഡ് ആക്കി കൊടുത്തുല്ലോ നിങ്ങൾ ടേസ്റ്റല്ലേ മസാലല്ലേ ഈക്കറിയത് നെക്സ്റ്റ് ഉണ്ടല്ലേ ഇത് നാർത്തിൽ കാപസിക്കമും ആഡ് ആക്കി കൊടുത്തുണ്ടല്ല ടൊമെട്ടോ പേസ്റ്റ് പിന്നെ കെപ്സിക്കം ആഡ് ആക്കി കൊടുത്താൽ പിന്നെ ഞാൻ ഇത് ചിക്കൻ സ്റ്റോക്ക് ആഡ് ആക്കി കൊടുക്കൊന്നും ഒരു ചിക്കൻ സ്റ്റാക്ക് നാട ആഡാക്കി കൊടുത്തുണ്ടോ എല്ല ക്വാൻറ്റിറ്റീലാക്ക നോർ പീസ് ചിക്കൻ സ്റ്റാക്ക് ആഡ് ആക്കി കൊടുത്തര ഞങ്ങൾ യാക്കിങ്ങ് ഉണ്ടല്ലേ ജന്മൂനു ചിക്കൻ സ്റ്റോക്ക് ആഡ് ആക്കിങ് ആഡ് ആക്കിങ്ങ് ആയിട്ട് ഏനുണ്ടല്ലേ ചിക്കൻ സ്റ്റാക്ക് ഇട്ട് നല്ല മിക്സ് ആക്കി തെടക്ക ഈ പ്രോൺസ്ര ഫ്ലേവരെല്ല ഈ മസാല ലങ്ങനെ സബ്ല മന്തിക്ക് നല്ല ടേസ്റ്റിഗ്രു നെക്സ്റ്റ് ഉണ്ടല്ലേ കൂടെ നാടത്ത് ഫസ്റ്റ് ലേയർ ആയിട്ട് റൈസ് ഇട്ട് കൊടുത്തേ നെക്സ്റ്റ് ഈ മസാല പ്രിപ്പേർ ആക്കുന്നേ അതും ഈ റൈസ്ര മേലെ ആഡ് ആക്കി കൊടുത്തുണ്ടെ സെക്കൻഡ് ലേയർ ആയിട്ട് ഈ മസാല ആഡാക്കി തലപ്പ ഞാൻ ഇതര മേൽ പാടും ലേയർ ഹോ കുി ബെച്ചോ റൈസ് ഉണ്ടല്ലേ അതിന് നാടേ ലേയർ ആക്കി കൊടുത്തുണ്ടെ ഉണ്ടെസ് ആക്കു ರೈಸ್ ಚಮ್ಮೆ ಬೇ ಹೋಗ್ತೀರಾ ಚಮ್ಮೆ ಹಿಂಗೆ ನಲ್ಲ ಟೇಸ್ಟ್ ಆಗಿಲ್ಲ ಅವರು ಕರೆಕ್ಟ್ ಬೇ ಬೆಂದು ತಿನ್ನು ಅವ್ರು ನೈಂಟಿ ಪರ್ಸೆಂಟ್ ಬೇ ಎರಡು ಎಡ್ತಿಂಗ್ ಉಂಡಲಿ ಕರೆಕ್ಟ್ ಅವರು ಈ ರೈಸ್ರೆ ನೈಂಟಿ ಪರ್ಸೆಂಟ್ ಬೇ ಪಾಟಿ ತೆಟ್ಕೊಳು ಏನು ಇದೇ ಮೇ ಉಂಡಲಿ ರೈಸ್ ಇಟ್ಟದಾದ್ರ ಮೇಲೆ ಉಲ್ಜೆ ಮಸಾಲೆಲ್ಲ ಇಟ್ಟಿದ್ದು ಇದೇ ಪಲ್ಯ ಲೆವೆಲ್ ಹಾಕಿದ್ಕೊಡ್ತಿಂಗ್ ನಲ್ಲ ಟೇಸ್ಟ್ ಅವರು ಏನು ಇದ್ರ ಮೇಲ್ಗೆ ಫ್ರೈ ಹಾಕಿ ಬೆಚ್ಚು ಎಲ್ಲ ಉಂಡಲಿ ಅದ್ರ ಮ್ಯಾಡ್ ಹಾಕಿದ್ ಕೊಡ್ಕೊ ಅದೇ ಪಲ್ಮೆ ಆನಿಯನ್ನು ಫ್ರೈ ಹಾಕಿದ್ದು ಆ್ಯಡ್ ಹಾಕಿದ್ ಕೊಡ್ತೀವಿ ಐತೆ ആനിയൻ പിനെ കാഷ്യൂ നട്ടുണ്ടല്ല അതെല്ലാം ഫ്രൈ ആക്കി ബെച്ചു ആഡ് ആക്കിത്തരമേല ഫ്രൈ ആക്കി ബെച്ചു പ്രോൺസ്രൂം ആഡ് ആക്കി ഇതേപോലെ ട്രൈ ആക്കോ നല്ല അഡ്വുല ടി ഇഷ്ടാവും ഏനുണ്ടാല ചാർക്കോൽ കത്ത് പാട്ടി ഹിത്തു നല്ലൊരു സ്മോക്കി ഫ്ലേവർഗൈത്ത് ഉണ്ടല്ലോ നാ ചോൽ ചാർകോല ഇല്ല അൻട്ട് നാടേ ചർട്ടി ഇരോ കത്ത് പാട്ടിത്തുണ്ടല്ലേ സി സി ജൂഗാട് ആക്കി ഉണ്ടല്ല ഇത് ഹാക് ക്ലോസ് ആക്കി ബെച്ചുട്ടുല്ല ഇത് നല്ലൊരു സ്മോക്കി ഫ്ലേവർ കിട്ടു അത്കൈത്തു ஒரு டென் மினிட்ஸ் லோ ஃப்ளேமில் உண்டாலே கேஸ் ஆன் ஆக்கிட்டு லோ ஃப்ளேமில் வச்சுட்டு தம்மிடணும் இதுக்கு ஸோ நீங்கள் நைன்ட்டி பர்சென்ட் குக் ஆக்கி தீக்கிறாள் ரைஸ் அதுக்கு இதுண்டாலே ஒரு டென் மினிட்ஸு தம்மிட்டிங்க பர்ஃபெக்ட் ஆகிட்டு குக் ஆகிட்டு கேட்டு ரைஸ் நோக்கிற எத்தனை டிலீஷியஸ் ஆயிட்டு கண்டோண்டும் ரைஸும் பர்ஃபெக்ட் ஆகிட்டு பெந்துரு நல்லா டேஸ்ட் ஆயிருப்ப நீங்கள் மறுக்கா ட்ரை ஆக்கூரும் எட்டிட ஃப்ளேவர் எல்லாம் ரைஸுக்கு பந்து தீக்கறாலே நல்ல அடிபலி டேஸ்டி ஆகும் ഈ റൈസ് രോട്ടിക്ക് സാസ്സോ പിന്നെ മൈനസ് ആക്കിങ് പിന്നെ ചൊല്ലോ ഗെയില്ല അത്ര ടേസ്റ്റിയാകും നോക്കൂർ കാണുമ്പോഴത്തേക്കും എത്ര ഡിലീഷ്യസ് കണ്ടോണ്ടോ അതിനാട്ട് യാത്രയും ടേസ്റ്റി ആയി തീട്ട് നെക്സ്റ്റ് ഉണ്ടല്ലേ നാനോട് എന്നോ റെസിപ്പി ഷെയർ ആക്കി വന്നുല്ലേ പീഡത്ത് റെഡി ആക്കി വെച്ചിട്ട് ഒരു ഫോർ ഹവർ ആയിരുന്നു ഇത് നാട്ടുകിണ്ടിട്ട് വെച്ചി തെന്നേ ഇപ്പോൾ ഒരു ഈവനിങ് ടൈം ആകുമ്പോഴത്തേക്ക് നാനോട് പീഡാ റെഡി വന്നിട്ട് പിട്ട് നോക്കൂർ നല്ല റൈസ് ആയിട്ട് കിട്ടിരു ഉഗുർ ബെച്ച ത തണീല് പിട്ട് ഞണ്ടി തെടുത്തിങ്ങ് ഉണ്ടാലേ നല്ല ബബൽസ് ബന്ധു നല്ല റൈസ് ആയിട്ട് കിട്ടി പിട്ട് ഈസ്റ്റ് നല്ല ആക്റ്റിവേറ്റ് ആയില്ലേ ഉഗുരുബെച്ച തന്നീൽ ഇത് ഞണ്ടും ചമ്മ ബെച്ച തന്നി ബീത്തോത്തീരാ ചമ്മെ ബെച്ച തന്നെ ബീത്തങ്ങുണ്ടാലേ ഈസ്റ്റ് ഡെഡ് ആവരു അപ്പം ഫിറ്റ് പിട്ട് പർമെൻറ്റ് ആവില്ല ഒരു ഫോർ ഹവർസ് ഇതി രെസ്റ്റിൽ വെച്ചിട്ട് നെക്സ്റ്റ് ഉണ്ടാൽ ഇരപ്പ ഇത് ഉണ്ടാലോ ഇതേപോലെ ബാൽസ് ആക്കിയിട്ട് ഞാൻ ഇതോ ഫോർ പാട്ട്ല ഡിഡ് ആക്കി തെട്ടിക്കോണു ಫೋರ್ ಪಾರ್ಟ್ಸ್ ಡಿವೈಡ್ ಹಾಕಿದ ಅಲ್ಪಿನ ಏನಿದ್ರು ಚಪಾತಿ ಹಾಕಿ ತೆಡ್ತಂಗೆ ಐತೆ ಚಪಾತಿ ಬಲಮೆ ರೋಲ್ಔಟ್ ಆಗಿ ತೆಡ್ತಂಗೈತೆ ಚೆನ್ನ ತೆಲ್ಪಿದ್ರೆ ರೋಲ್ಔ ರೋಲ್ಔಟ್ ಹಾಕೋತೀರ ತೆಲದ ಥಿಕ್ಕೈತೆ ಔಟ್ ಹಾಕಿಂಗ್ ಇದು ಸಾಫ್ಟ್ ಐತೆ ಗಿಟ್ರು ನಂಗೆ ತೆಲುಗು ತೆಲುಗುಬ್ಬಸ್ ಬಲಮೆ ಸಾಫ್ಟ್ ಆಯ್ತು ಕಿಟ್ರು இதெ இது பல ரோல் ஊட் ஆக்கிட்டு இதே பல ஹோல்ஸ் ஆக்கி கொடுக்கோணு இல்லைங்க உண்டலுஸ் பல தப்பை பொங்க பண்டல அதுக்கு பொங்க பரோக தீரச்சொந்திங்க ஹோல்ஸ் ஆக்கி கொடுக்கணும் நெக்ஸ்ட் உண்டலி இதாவலிட்டு ஜென்ஸ் சைடும் அவர் ஃபிஃப்டி பர்சென்ட் குக் ஹாக்கிங் மின்னே நெக்ஸ்ட் உண்டாலி ஃபிஃப்டி பர்சென்ட் குக்கு ஆக்கிப்பேன் பின்னா நான் இதர மேல் டாப்பிங்ஸ் எல்லாம் பேக் ஹாக்கரில் அதுக்கு ஃபிஃப்டி பர்சென்ட் குக்கு ஆக்கிட்டு இதை நங்க ஸ்டோர் ஆக்கி துணிக்கா மெனாப்பை யூஸ் ஆகும் அவர் ஃபிரீசர்ல ஸ்டோர் ஆக்கிட்டு பெச்சங்கை ഫ്രിഡ്ജിൽ ഒരു ടൂ ത്രീ ഡേയ്സ് ബക്കാ പിന്നെ ചമ്മനാൾ സ്റ്റോർ ഫ്രീസറിൽ ഫ്രീസർൽ വെച്ചിങ്ങായി നെക്സ്റ്റ് കൂടെ കുറേ വെജിറ്റബിൾസും കട്ടാക്കി വെച്ചിര ടാപ്പിങ്ങ്സ് കെപസിക്കം ടൊമേറ്റോ പിന്നെ ആനിയൻ അതേപോലെമേ ഗാർലിക് പിന്നെ ഓണിയൻ ചിരി ചിരിയ പീസ് ആക്കി വെച്ചിര നെക്സ്റ്റ് വിട നോക്കൊരു പിസ്സ ബേസ് കൂടെ റെഡിയാക്കി വെച്ചിര ഫോർ പിസ്സ ബേസ് റെഡിയാക്കി നാടറെക്കി വെച്ചിട്ട് ഡ്രൈ ആവ് ഗൈറ്റ് നാട തുണി കവർ ആക്കിയിട്ട് വെച്ചിരേ ഏനുണ്ടല്ലേ ഇതിന് ടാപ്പിംഗ്സ് ഇട്ട് കൊടുക്കാം ನೆಕ್ಸ್ಟ್ ನಾನು ಮೊಸರೆಲ್ಲ ಚೀಸ್ ಎಡ್ತಾರೆ ಏನಿದ್ರು ಸ್ಮಾಲ್ ಸ್ಮಾಲ್ ಪೀಸ್ ಆಗಿದ್ದು ಕಟ್ ಹಾಕಿ ಬೇಚಿಂಗ್ ಆಯಿತು ಟಾಪಿಂಗ್ಸ್ ಬೇನಾಯ ವೆಜಿಟೇಬಲ್ಸ್ ಬೀನೇ ಮೊಸರೆಲ್ಲ ಚೀಸ್ರೆಲ್ಲ ಪೀಸಾಗಿದ್ದ ಕಟ್ ಆಗಿದ್ದು ಅವ್ರ ಸೈಡ್ಲಿ ಬೇಕಾ ನೆಕ್ಸ್ಟ್ ನನಗೆ ಇದಕ್ಕೆ ಅವರು ಪಿಜ್ಜಾ ಸಾಸ್ ಪಿಜ್ಜಾ ಸಾಸ್ ಹೆಂಗನ ಹಾಕಿಂಟು ರೆಸಿಪಿ ಶೇರ್ ಹಾಕಿ ಉಂಟು ಇಲ್ಲ ಫಸ್ಟ್ ಗುಂಡಲ್ಲಿ ಒಂದು ಪ್ಯಾನಿಗೆ ಬಟರ್ ಆ್ಯಡ್ ಹಾಕಿದ್ದು ಕೊಡ್ಕಾ ಒ ಟೇಬಲ್ ಸ್ಪೂನ್ ಹತ್ರ ಬಟರ್ ನಾನು ಆ್ಯಡ್ ಹಾಕಿದ್ದು ಕೊಡ್ತಾರೆ ಏನು ಬಟರ್ ಮೆಲ್ಟ್ ಆಯಿತೆ ಏನಿದು ഒരുത്തിൽ ഓയിലും ആഡ് ആക്കി കൊടുക്കും നെക്സ്റ്റ് ഇത് ചെറിയ ചെറിയ പീസ് കട്ടാക്കി വെച്ചോ ഓണിയൻ പിന്നെ ഗാർലിക് നാനോട് ആഡ് ആക്കി കൊടുത്തോട്ട് ഇല്ലേ ഇനി ഇത്ര നല്ല ഫ്രൈ ആക്കി തെടുക്കണോ ഇത് നല്ല ഫ്രൈ ആയതേ ഇത് ടൊമേറ്റോ പേസ്റ്റ് ആഡ് ആക്കിയിട്ട് കൊടുക്ക ഉള്ള ഒരു നാ ജന്മൂന്ന് ടൊമേറോ മിക്സി മിക്സിക്കിട്ട് ഇത് ഗ്രൈൻഡാക്കിയത് ആഡ് ആക്കി കൊടുത്തോട്ടില്ല ஃபஸ்ட்டு டொமெட்டோ ரெண்டாலே தண்ணீலிட்டு வேப்பாட்டோன்னு வேப்பாட்டி தல்ப்பினரமே தான் தோல் எடுத்துட்டு பின்னா மிக்ஸிகிட்டு கிரைண்ட் ஆக்கிட்டு ஆடாக்கி கொடுத்திங்காய் நோக்கோரு நான் இதில் பெல் எடுத்த ட்ரான்ஸ்ஃபர் கொடுத்தேன் ஏனது குண்டாலே ஸ்பைசஸ் ஆடாக்கி கொடுத்திங்காய் ஸ்பைசஸில் நான் விட ரெட் சில்லி பவுடர் ஒரிகானோ பின்னா சால்ட் டேஸ்ட் வேணா சால் ஆடாக்கி கொடுத்துல செம்மை மசாலெந்தும் ஆடாக்கூட்டில்லை ഒ ടൂ ത്രീ മസാല പൗഡർ ഇന്നലെങ്കിൽ ചിക്കൻ മസാല പൗഡർ ഉറത്ത് ആഡ് ആക്കി കൊടുത്തങ്ങസാലും മേനുണ്ടല്ല ഏനി തന്നിയെല്ലാം ഭത്ര ഉറത്തുള്ള നല്ല തുൽപാട്ടി തെഡ്ക്കൊ നെക്സ്റ്റ് ഇത് ഗുണ്ടല്ല ഒരു ഫോർ ടേബൽ സ്പ്പൂൺ അവർ ഹി കപ്പും ആഡ് ആക്കി കൊടുത്തുണ്ടല്ല കെച്ച ഇട്ടിങ്ങ് ഗുണല നല്ല ടെസ്റ്റർ കിട്ടു നല്ല ടേസ്റ്റും കിട്ടും നെക്സ്റ്റ് ഇത് കെച്ച ആഡ് ആക്കാൽ നല്ല മിക്സ് ആക്കി തെക്ക നല്ല ടേസ്റ്റി ആയോ പിജ സാസ് രെഡ് ഏനുദ്ണ്ടല്ലേ ഫ്രീസർക്ക് ബേക്ക് സ്റ്റോർ ആക്കി തുമ്പോ ನೆಕ್ಸ್ಟ್ ಕೂಡ ನಾನು ಪಿಜ್ಜಾ ತ ಟಾಪಿಂಗ್ಸ್ ಎಲ್ಲ ಆ್ಯಡ್ ಹಾಕಿದ್ದು ಕೊಡ್ತಿಲ್ಲ ಅದೇ ಪಲ್ಮೇ ಪಿಜ್ಜಾದ ಸಾಸು ರೆಡಿ ಏರು ನೆಕ್ಸ್ಟ್ ಈ ಪಿಜ್ಜಾ ತು ಎಸೆಂಬಲ್ ಹಾಕಿದ್ದು ಬೇಕಾಕಿದ್ದರ್ತಂಗೈತು ಫಸ್ಟಿಗೆ ಇದೇ ಪಲ್ ಪಿಜ್ಜಾ ಸಾಸ್ ಆ್ಯಡ್ ಹಾಕಿದ್ ಕೊಡ್ಕ ನೆಕ್ಸ್ಟ್ ಉಂಡಲ್ಲ ಟಾಪಿಂಗ್ಸ್ ನಿಂಗೆ ಏದು ಫೇವ್ರೇಟ್ ಎಲ್ಲ ಆ್ಯಡ್ ಹಾಕಿದ್ ಕೊಡ್ತಂಗೈತೆ ನಾನು ಪ್ಲೇನ್ ಪಿಜ್ಜಾ ಹಾಕಿ ಇಲ್ಲ ಚಿಕನ್ ಎಂದ್ ಇಟ್ಟುಂಟಿಲ್ಲ ಖಾಲಿ ವೆಜಿಟೇಬಲ್ಸು ಚೀಸ್ ಮಾತ್ರ ಇಟ್ಟು ಕೊಡ್ತಾರೆ ಚಿಕನ್ ಎಂದಮ್ ಆ್ಯಡ್ ಹಾಕಿತ್ತಲ್ಲ ನಿಂಗೆ ಉಂಡೆ ಚಿಕನ್ ಫ್ರೈ ಆಗಿತ್ತು ಆ್ಯಡ್ ಹಾಕಿದ್ದು ಕೊಡ್ಕ ജെൻഡ് പീഡത്തിൽ നാട് ഉണ്ടാലേ മെസ്ററെ ചീസ് യൂസ് ആക്കിര ലാസ്റ്റ് വൺ ഗുണ്ടേ ഇവിടെ പ്രൊസെസ്ഡ് ചീസ് ആഡ് ആക്കിട്ടുല്ല മക്കളു പ്രൊസെസ് ചീസ് ടേസ്റ്റ് ഇഷ്ടവില്ല അത് ആയിട്ട് നാടെ ബ സപ്രേറ്റ് ആയി ഒന്നും ആക്കോണ്ടുല്ല നെക്സ്റ്റ് ഉണ്ടാലേ ഈ പീജാത്ത് പാൻഗിട്ടിട്ട് ഒരു പല കാവല മേലേ പല ബക്കോനോ ബേക്കാവായി ലിഡ് ക്ലോസ് ആക്കിയിട്ട് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഈങ്ങായിട്ട് പീജ പർഫെക്റ്റ് ആയിട്ട് ബേക്കു കിട്ടും ഓവൻ എന്തും വേനട്ടില്ല നിങ്ങൾ ഓവനില ബക്കാക്കിഫീൻ മിനിറ്റ്സ് ബേക്കാക്കി തെറ്റിംഗ് ആയിട്ട് നമുക്ക് കുറൂടെ ത്ര പർഫെക്റ്റ് ആയിട്ട് കണ്ടിട്ടുണ്ടല്ലേ നല്ല ടേസ്റ്റി ആയി തീന് നിങ്ങൾ ഈ റെസിപ്പിരവർക്ക ട്രൈ ആക്കുന്നു നെക്സ്റ്റ് ഉണ്ടല്ലേ ഒരു ടെൻ ഓ കളാക്ക് ആകുമ്പോഴത്തക്കോ ഞങ്ങൾ ഊരൂസ് പോയിൻറ്റ് നൈറ്റ് ലേറ്റ് ആയിട്ട് പോകുമ്പോൾ അവിടെ ഒരു ട്വൽ ട്വൽവ് തട്ടി തോൽ ഫുൾ ഓപ്പനിക്ക് അങ്ങനെ റെസിപ്പിലൂടെ ടെൻ ഓ ക്ലാക്ക് പോകും

ഇന്നും ബൈബിളിൽ കൊണ്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ കർമന ജീവനാടിൽ നമാസ്തല്ല് ത്വൂർഗിയ്യുല വൽ അനീക്യ്യുല ഇൻദമീൻ ഹലീമത്തുൽ സഅദിയ്യ റളിയല്ലാഹു അൻഹാ الله <سؤال> اكبر في قران کي سيون جيون عالم آهن ۽ جوءِ دعام لينياي اول <سؤال> وهنگ کي ڪري <سؤال> ٿو سورا <سؤال> بنا کي ڇوڙا اولين جو پتو آهي ڇوڙا اولين جو پتو آهي ۽ اسان جو ಒಂದು ಕಾಲ್ ತೆರೆಯ ಅಧಿಕಾರಿಗಳು ಮತ್ತು ಸ್ವಚ್ಛತಾ ಪೌರಕಾರ್ಮಿಕರು ಹಾಗೂ ನಗರಸಭೆಯ ಮುಖ್ಯಸ್ಥರು

ಫುಲ್ ಎಲ್ಲ ಕುರುಡಿ ರೇಟ್ಗೆಲ್ಲ ಐಟಮ್ಸ್ ಐಟಮ್ಸೆಲ್ಲ ನಿಂತು ಟ್ವೆಂಟಿ ರುಪೀಸ್ ಶಾಪಲ್ಲಿ ಔಟ್ ಔಡ್ ನಿಂತು ಎಲ್ಲ ಐಟಮ್ಸ್ನಲ್ಲ ನಿಂತು ಮಾತ್ರ மேங்களூரில் சே சேல் வந்துரல்லே அதே ஐட்டம்ஸ் எல்லாம் இடத்துல ஐட்டம்ஸ் கூட சேம் ஐட்டம்ஸ் இந்த அதுக்கு ஒரு டி ரேட்டுக்கு நல்ல இன் ஐட்டம்ஸ் என்ன எக்ஸ்பீரியன்ஸ் தேங்க் யூ ஃபார் வாட்சிங்